Hello all of you. അപ്പം നമ്മളിന്ന് സയൻസ് ക്വിസിന്റെ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്നാല് വീഡിയോ ഇട്ടു. അപ്പോൾ നാളെയാണ് സയൻസ് ക്വിസ്. എല്ലാവർക്കും നാളെയാണെന്ന് അറിയില്ല. അപ്പോൾ നാളെയാണ് എനിക്കെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുവാണ്. ഇപ്പോൾ ലാസ്റ്റ് നിമിഷമാണ്. എല്ലാവരും നോക്കുന്നുണ്ടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കൂടെ നോക്കുക. നമുക്ക് ഉറപ്പായ ചോദ്യങ്ങളാണ് വരാൻ. ഇതിനകത്ത് ഏതെങ്കിലും ചോദ്യം എന്തായാലും വരും. അപ്പോൾ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം.
ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്?
ചുവന്ന ഗ്രഹം ചൊവ്വ.
യെസ്, ഉത്തരം ശരിയാണ്. അടുത്തത്, ഒരു ചിലന്തിക്ക് എത്ര കാലുകളുണ്ട്?
എട്ട്.
യെ, ശരിയാണ്. അടുത്തത്, നമ്മുടെ പ്രാഥമിക നിറങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടോ നവാൻ? ഏതൊക്കെയാണ് പ്രാഥമിക നിറങ്ങൾ? മൂന്ന് നിറങ്ങളുണ്ട്, അത് പ്രാഥമിക നിറങ്ങൾ.
ചുവപ്പ്, വെള്ള, മഞ്ഞ,
ആ ചുവപ്പ്, പച്ച, നീല.
നീല.
ഇതാണ് പ്രാഥമിക നിറങ്ങൾ. ഓക്കെ, അടുത്തത്, കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന ജീവികളെ വിളിക്കുന്ന പേരെന്താണ്?
ഉഭയജീവി.
അതെ, ശരിയാണ്. അടുത്തത്, സിംഹം പുറപ്പെടുവിക്കുന്ന ശബ്ദത്തെ നമ്മളൊരു പേരിലാണ് വിളിക്കുക, എന്താണത്?
ഗർജനം.
യെസ്, ശരിയാണ്. അടുത്തത്, ജലത്തിന്റെ സാന്ദ്രത എത്രയാണ്?
ഒരു ഗ്രാം പെർ സി ത്രീ.
അതുപോലെ വെള്ളത്തിന്റെ തിളനില എത്രയാണ്? വെള്ളം തിളയ്ക്കുന്ന ആ ഒരു ഊഷ്മാവ് എത്രയാണ്? എത്ര?
നൂറ്.
ആ ഡിഗ്രി സെൽഷ്യസ്. ഓക്കെ. ഒരു തവള, തവള എന്താണ്? ഏത് ജീവിയാണ്? ഏത്?
ഉഭയജീവി.
ആ, ഉഭയജീവിയാണ്, ശരിയാണ്. ഇനി അടുത്തത്, ഒരു സസ്യത്തിന്റെ ഒരു സസ്യത്തിൽ പ്രകാശ സംശ്ലേഷണത്തിൽ പങ്കെടുക്കുന്ന പ്രധാന ഘടകം ഏതാണ്? ഒരു സസ്യത്തിന്റെ ഏത് ഭാഗം?
ഇല.
ഇല, ശരിയാണ്. അടുത്തത്, മനുഷ്യ ശരീരത്തിൽ നിന്ന് മാലിന്യം പുറന്തള്ളാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമുണ്ട്, ഏതാണ്?
വൃക്ക.
ശരിയാണ്. അടുത്തത്, നമ്മുടെ രക്തം കട്ട പിടിക്കാൻ ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണ്?
Vitamin K.
Yes. ഇനി അതുപോലെ പഴങ്ങളിലൊക്കെ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഉണ്ട്, അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു വൈറ്റമിൻ കൂടിയാണ്.
Vitamin C.
Yes, vitamin C ആണ്, ശരിയാണ്. അടുത്തത്, നമ്മുടെ ഗ്രഹങ്ങൾ അല്ല, എത്ര ഗ്രഹങ്ങളുണ്ട് സൗരയൂഥത്തിൽ? എത്ര ഗ്രഹങ്ങൾ?
എട്ട് എട്ട് എട്ട്.
എട്ട് ഗ്രഹങ്ങളാണുള്ളത്. അതിലേറ്റവും വലിയ ഗ്രഹം ഏതാണ്?
വ്യാഴം.
ശരിയാണ്. അടുത്തത് അതേ ഗ്രഹമായിട്ട് ബന്ധപ്പെട്ടൊരു വേറെ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കേട്ടി ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്?
ശനി.
യെസ്, ശനിയാണ്. ഇതുവരെ എത്ര ഏതായിരുന്നു? വ്യാഴായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ളത്. പക്ഷേ ഇപ്പം അടുത്ത കാലത്തായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് എന്താണ്? ശനിക്കാണ് ഏറ്റവും കൂടുതൽ ഉപഗ്രഹം ഉള്ളത്, ശരിയല്ലേ? ഓക്കെ. അടുത്തത്, ഏത് ജീവിയാണ് മരുഭൂമിയിൽ ജീവിക്കാൻ ജീവിക്കുന്നത്? ഒരു നമ്മളൊരു ജീവിയുണ്ട് മരുഭൂമിയിൽ.
ഒട്ടകം.
ആ, ശരിയാണ്. അടുത്തത്, സൂര്യൻ എന്ത് തരത്തിലുള്ള ഊർജമാണ് നമുക്ക് നൽകുന്നത്? അതായത് പലതരം ഊർജ രൂപങ്ങളുണ്ട്, മെക്കാനിക്കൽ, സോളാർ, ഇലക്ട്രിക്കൽ, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അതിൽ സൂര്യൻ നൽകുന്ന ഊർജം ഇലക്ട്രിക്കലാണോ?
ഇലക്ട്രോൺ.
സോളാർ. ഏതാണ്?
സോളാർ.
സോളാർ. നമ്മൾ കേട്ടിട്ടില്ലേ സോളാർ? ആ, സോളാർ വൈദ്യുതി അതാണ്. അതായത് സൂര്യൻ നൽകുന്നത് സോളാറാണ് കേട്ടോ അറിയപ്പെടുന്നത്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ഏറ്റവും വലിയ അവയവം?
ത്വക്ക്.
Very good. അടുത്തത്, നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് നിശാന്തത. നിശാന്തത എന്നൊരു സംഭവം കേട്ടിട്ടുണ്ടോ? നിശാന്തത എന്താണത്? അത് ഏത് അവയവത്തെ ബാധിക്കുന്നതാണ് നിശാന്തത?
ചെവി.
നിശാന്തത, നിശാന്തത
ഹൃദയം.
അല്ല, കണ്ണ്. കണ്ണിനെ, അതായത് കണ്ണിൽ കണ്ണിന് കണ്ണിനെ ബാധിക്കുന്ന ഒരു രോഗമാണെന്ത്? വിറ്റാമിൻ എയുടെ കുറവ് മൂലം നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയിലുണ്ടാവുന്ന ആ ഒരു കുറവിനാണ് നിശാന്തത എന്നറിയപ്പെടുന്നത് കേട്ടോ. വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്തത ഉണ്ടാവുന്നത്. ഓക്കെ അല്ലേ?
അപ്പോൾ ഇന്നത്തെ ഇത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നത്തെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.